അലൈക്കും വരഹമുല്ലാ അലമുല്ലാ വസ്ലാത്തു വസ്സലാമു അലറസ ബാലാ അലിഹി ആലിഹി ഹി അജ്മയിൻ അമ്മാബാദ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ഈയിടെയായിട്ട് രക്ഷിതാക്കൾ കൗൺസിലേഴ്സിനെ വല്ലാതെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഒരു കൗൺസിലറുമായി ഒന്ന് സംസാരിക്കേണ്ടിയിരുന്നു നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് പലപ്പോഴും അന്വേഷണങ്ങൾ നമുക്കൊക്കെ വരാറുണ്ട് അതിന് കാരണം മറ്റൊന്നുമല്ല അവരുടെ മക്കൾ പ്രത്യേകിച്ച് കോളേജിൽ പഠിക്കുന്ന പ്രത്യേകിച്ച് പ്രൊഫഷണൽ ക്യാമ്പസുകളിൽ പഠിക്കുന്ന പല കുട്ടികളും വലിയ ഒരു കൂടിയാണ് അവരെ പഠിക്കാൻ വേണ്ടി ഹോസ്റ്റലിലേക്ക് അവരയച്ചിട്ടുണ്ടാവുക പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് പിന്നീട് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അവൻ അല്ലെങ്കിൽ അവൾ അവിടെ പഠനത്തിലല്ല അവർക്ക് ശ്രദ്ധയുള്ളത് അവരെ മറ്റു പല അവിശുദ്ധമായ കൂട്ടുകെട്ടിലും പെട്ടുപോയിട്ടുണ്ട് ഒന്നുകിൽ ലഹരിയായിരിക്കാം അല്ലെങ്കിൽ പ്രണയത്തിലായിരിക്കാം അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങളിലായിരിക്കാം അതിൽ അകപ്പെട്ടുകൊണ്ട് പഠനത്തിലൊക്കെ ശ്രദ്ധ പോയി ഒരുപാട് കാശ് കൊടുത്ത് ആ കാശൊന്നും പ്രയോജനപ്പെടാതെ പോയി കുട്ടിയാണെങ്കിൽ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല ഞങ്ങൾ കുടുംബങ്ങൾ മുഴുവനും പറഞ്ഞു നോക്കി അവളത് അംഗീകരിക്കുന്നില്ല ഇനി എന്താണ് ചെയ്യുക ഇനി അവളെ മനസ്സൊന്ന് മാറ്റിയെടുക്കാൻ ഏതെങ്കിലും ഒരു കൗൺസിലറെ കാണാൻ കഴിയുമോ എന്നാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് എനിക്ക് അത്തരം രക്ഷിതാക്കളോട് പറയാനുള്ളൊരു കാര്യം നമ്മൾ അങ്ങനെയുള്ള ഒരു കൗൺസിലറുടെ സഹായകമൊക്കെ നേടിക്കൊണ്ട് അവരെ രക്ഷപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കണം അതല്ല നിവൃത്തിയില്ല പക്ഷേ അതിന് നിങ്ങൾ കാത്തിരിക്കരുത് ഇത് ഒരു പ്രത്യേക സുപ്രഭാതത്തിൽ പെട്ടെന്നല്ല കുട്ടികൾ ഇങ്ങനെയുള്ള ഒരു അപകടത്തിലേക്ക് പോയി ചാടുന്നത് അതോരോ പടിപടി പടിയായിട്ടാണ് അത് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പക്ഷേ അതിൻ്റെ ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവാം അന്ന് നിങ്ങൾ ഈ വിഷയം അഡ്രസ്സ് ചെയ്യുകയും അതിനനുഅനു അത് മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു ദീർഘവീക്ഷണത്തോടു കൂടി കുട്ടികൾക്ക് നൽകേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തില്ല അപ്പോൾ അതിന് അവസരങ്ങൾ അനവധിയുണ്ട് ഈ ഒരു പ്രായത്തിൽ കുട്ടികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം ഇഷ്യൂസുകളുണ്ടോ അതിൻ്റെയൊക്കെ ശരിയായ ഒരു ധാർമ്മികമായ അവസ്ഥ എന്താണ് ഒരു സാഹചര്യം എന്താണ് എങ്ങനെ അതിനെ ധാർമ്മികമായി പ്രതിരോധിക്കാം എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രത്യേകിച്ച് പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് ആ കാര്യങ്ങൾ പകർന്നു കൊടുക്കുന്ന ഒരു വലിയ സംഗമമാണ് പ്രൊഫഷണൽ സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന് പറയുന്നത് വിസ്റ്റം സ്റ്റുഡൻസാണ് അത് സംഘടിപ്പിച്ച് വരുന്നത് ഈ പ്രാവശ്യം ഒക്ടോബർ രണ്ടാം പകുതിയിലാണ് അത് തിരുവനന്തപുരത്ത് വെച്ചാണ് നടക്കുന്നത് അപ്പോൾ അത്തരം ഒരു സംഘമൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ നമ്മൾ എന്ത് പറയും എൻ്റെ കുട്ടിക്ക് പരീക്ഷയാണ് അല്ലെങ്കിൽ ഭയങ്കര തിരക്കാണ് അവൾക്ക് അവളുടെ സുഹൃത്തുക്കളൊക്കെ കൂടെ ഒരു കല്യാണത്തിന് പോകാനുണ്ട് അല്ലെങ്കിൽ ടൂർ നിശ്ചയിച്ച ദിവസമാണ് അതുകൊണ്ട് വരാൻ കഴിയില്ല അതല്ലെങ്കിൽ ഈ കുട്ടികളെ നമ്മൾ അങ്ങനത്തെ ഒരു പ്രോഗ്രാമിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ അപ്പോൾ ഒരു പെട്ടെന്നൊരു വയറുവേദന എനിക്കൊരു ഭയങ്കര ക്ഷീണം എനിക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ളൊരു ആ മാനസികാവസ്ഥ എന്നാൽ ആ യാത്രയുടെ ടൈമാണ് കഴിഞ്ഞാലോ അവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുകയും ചെയ്യും കാരണം അവർക്കറിയാം ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പറയുന്ന കാര്യങ്ങൾ എന്താണ് അത് കേട്ടാൽ കേട്ടാലതിനനുസരിച്ച് ജീവിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ ഒരു മടി കാണിക്കുന്നത് അപ്പോൾ ഇത് ഈ ഒരു ഘട്ടത്തിൽ കൃത്യമായി ഓപ്പറേറ്റ് ചെയ്ത് അത് അതിന് പോകണമെന്ന് രക്ഷിതാക്കൾ കൂടി അതിനൊന്ന് ഒരു നിർബന്ധപൂർവ്വം പറഞ്ഞ് അവരെ അതിൽ പങ്കെടുപ്പിക്കാൻ ആവശ്യമായ യാത്രയ്ക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് നമ്മൾ കുട്ടികൾ ആവശ്യപ്പെടുമ്പോൾ എവിടെയൊക്കെ അവരെ കൊണ്ടുപോകാറുണ്ട് എന്നാൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് അവരെ എത്തിക്കാൻ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട് അപ്പം നമ്മൾ അവരുടെ കൂടെ കൂടി അവൾക്ക് വരാൻ കഴിയില്ല എന്നും നമ്മൾ പറയണം അങ്ങനെ ഈ കുട്ടികൾ ഇത്തരം കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല ആരാണ് അള്ളാഹു എന്ന് കേൾക്കുന്നില്ല എന്താണ് ജീവിതം എന്ന് കേൾക്കുന്നില്ല ഈ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലിബറൽ വാദികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആശയങ്ങളുടെ അപകടം എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല ഇതൊന്നും അറിയാത്തൊരു കുട്ടി പിന്നെ ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ പോയി പെട്ട് നമ്മുടെ കുടുംബത്തിൽ പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ അപ്പം നമ്മൾ കൗൺസിലർമാരെ തിരഞ്ഞു പോയതുകൊണ്ട് യാതൊരു കാര്യമില്ല അതുകൊണ്ട് ഈ നടക്കാൻ പോകുന്ന പ്രൊഫഷണൽ കോൺഫറൻസ് നിങ്ങൾ നോട്ട് ചെയ്യുക നിങ്ങളുടെ ഏതെങ്കിലും കുട്ടികൾ പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലാരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ മക്കളാരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ അവർ കേരളത്തിൻ്റെ ഇന്ത്യ രാജ്യത്ത് എവിടെയാകട്ടെ ഏത് ഹോസ്റ്റലിലാകട്ടെ വിവരം അവർക്ക് കൊടുക്കുക അതിൽ പേര് രജിസ്റ്റർ ചെയ്യുക ഒക്ടോബർ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക അള്ളാഹുദ്ദീൻ സഹായിക്കുമാർ ആകട്ടെ അസ്സാം വാലിക്കും